കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. പല്ലിന്റെ പാടുവന്ന കയ്യിലേക്കും വീരുവിനെയും നോക്കി കണ്ണുരുട്ടിയതും ചെക്കൻ്റെ നോട്ടത്തിൽ അവൾ വീണ്ടും പതറിപ്പോയിരുന്നു. കരിമഷി പരന്ന കണ്ണുകൾക്കപ്പുറം നനവാർന്ന അവളുടെ ചെഞ്ചുണ്ടുകൾ. തണുപ്പ് കൊണ്ടോ അതോ തൻ്റെ നോട്ടം കൊണ്ടോ വിടർന്നു പോയ അവളുടെ കീഴ്ചുണ്ട് നന്നായി വിറക്കുന്നുണ്ട്. പതിയെ അവൻ്റെ നോട്ടം ആദ്യമായി അവളുടെ കഴുത്തും കടന്ന് താഴേക്ക് പോയി. ഇന്നേ വരെ എന്തിന് ഇഷ്ടം പറഞ്ഞിട്ട് പോലും അവളുടെ ഉടലിൻ്റെ അഴകളവുകൾ തേടി അവൻ്റെ മിഴികൾ ചെന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ എല്ലാം തൻ്റെയാണ്, തനിക്ക് വേണ്ടിയാണെന്നൊരു ചിന്ത ഉള്ളിൽ കടന്ന് കയറിയിരിക്കുന്നു. അതിനു മുന്നിൽ മറ്റൊന്നും അവന് തടസ്സങ്ങളല്ല. ഷാളുകൊണ്ട് മറച്ചു വെച്ചിരുന്നെങ്കിലും നിറഞ്ഞു നിൽക്കുന്ന അവളുടെ ഭംഗി വീരുവിനെ ഭ്രമിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. വീരു വിളിക്കപ്പോൾ അവൻ്റെ മുഖം മുട്ടിൽ നിന്ന് തള്ളി മാറ്റി ആദി കിതച്ചുകൊണ്ട് തല മറുവശം തിരിച്ചു. ഇതിനകം തന്നെ ചെക്കൻ്റെ നോട്ടം എവിടേക്കായിരുന്നു അവൾക്ക് മനസ്സിലായിരുന്നു. കൊതിച്ചു പൊങ്ങിയ ഹൃദയമിടിപ്പ് വരുതിയിലാക്കാൻ അവൾ ശ്വാസം വലിച്ചു വിട്ടുകൊണ്ടിരുന്നു. പെണ്ണിന്റെ തള്ളിമാറ്റലിൽ പെട്ടെന്നൊന്ന് ആഞ്ഞു പോയെങ്കിലും കള്ളച്ചിരിയോട് അവൻ വീണ്ടും അവളോട് ഒട്ടിയിരുന്നു. തോളിൽ മുറുകിയ അവന്റെ വിരലുകൾ കയ്യിലൂടെ പാതി തീർത്ത് ഇടുപ്പിൽ വിശ്രമം കൊണ്ടു. ചുരിദാർ പ്ലീറ്റിനുള്ളിലൂടെ അകത്തേക്ക് അവ കടക്കാൻ ശ്രമിച്ചതും ആദ്യം അവന്റെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു. പ്ലീസ്, ഒന്ന് വെറുതെ ഇരിക്കുന്നീ. അത്രയും ദയനീയമായി അവൾ പറയുമ്പോൾ അവന് കുറുമ്പ് കൂടുകയാണ്. ശരിക്കും അവളുടെ ഈ വിറയിലും പിടപ്പുമാണ് തന്നിൽ ഹരം കൂട്ടുന്നതെന്ന് വീരുവിന് ആ നിമിഷം തോന്നി. ചേടാ, ഒന്നും മിണ്ടാനും വയ്യ, ചെയ്യാനും വയ്യ. പിന്നെ ഞാനിപ്പോ എന്താ കാണിക്കുക? നീ ഒന്നും കാണിക്കണ്ട, ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയാൽ മതി. കടലിനേക്കാളും വലിയ ഭ്രാന്ത് മോന് വേറെ ഒന്നുമില്ലല്ലോ. ചെല്ല്, പോയി അവരുടെ കൂടെ കളിക്ക്. പറഞ്ഞു നിർത്തുമ്പോൾ എങ്ങനെയെങ്കിലും അവൻ അവിടുന്ന് എഴുന്നേറ്റ് പോയെങ്കിലും എന്നൊരാഗ്രഹമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. അത്രയ്ക്കുള്ള അവനെ കൊണ്ട് വശം കെട്ട് പോയിരുന്നു. കടലോളം വലിയ ഭ്രാന്തൊക്കെ എനിക്കിപ്പോൾ മറ്റു ചിലതിനോടൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ. ആ ഭ്രാന്ത് വിട്ടിനി എങ്ങും പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നെ വിട്ടു പോകാൻ സമ്മതിക്കുകയില്ല. അവളുടെ മിഴികളിൽ നോക്കി അവൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ മറുത്തൊന്നും പറയാൻ കഴിയാതെ ആദിയുടെ ശബ്ദം നിലച്ചുപോയി ആ നിമിഷം. അവൻ്റെ വിരലുകളെ തടഞ്ഞവളുടെ കൈ അവൾ പോലും അറിയാതെ അയഞ്ഞ് നിറഞ്ഞൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ നിമിഷം നഗ്നമായ അവളുടെ വയറിൽ അവൻ്റെ കരുതല മുഴുവനായി അമർന്നിരുന്നു. ആദിയുടെ കണ്ണുകൾ വല്ലാതെ പിടഞ്ഞു. അവനെ നോക്കാൻ കഴിയാതെ നോട്ടം ചുറ്റുപാടും പാഞ്ഞു. നേരത്തേതുപോലെ തന്നെ ഒരു പഞ്ഞിക്കെട്ടിൽ കൈ പൂഴ്ന്നു പോയ പ്രതീതിയായിരുന്നു വീരുവിന്. വിറക്കുന്നവളുടെ ഉടലും അവൻ്റെ പിടച്ചിലും അവനെ വീണ്ടും ഹരം കൊള്ളിച്ച് തുടങ്ങി. കുനിഞ്ഞുപോയ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവിടെ ഒന്ന് അമർത്തി പിടിച്ച് അവൻ വലിച്ചു വിട്ടത് അവൾ നീങ്ങിപ്പോയിരുന്നു. വീരുവിൻ്റെ വിരലുകൾ അവൾ ശക്തിയിൽ കൂട്ടിപ്പിടിക്കാൻ നോക്കിയെങ്കിലും ചെക്കൻ അപ്പോഴേക്ക് അവളുടെ കരങ്ങളെ തൻ്റെ കൈക്കുള്ളിൽ ഒതുക്കിക്കളഞ്ഞു. വിട്ട് വീരു, അവൾ അത്രയും കെഞ്ചിയാണ് പറയുന്നത്. അതിനവൻ ചുണ്ടുകൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്തതും ആദ്യ പല്ലുകടിച്ച് അവനെ നോക്കി. പെണ്ണിന് ക്ഷമ നശിച്ച് ചെറുതായി ദേഷ്യമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മുഖത്തെ ദയനീയ ഭാവമൊക്കെ മാറി കവിളും മൂക്കിൻ തുമ്പും ചുവന്ന് വിറച്ചു. അവളുടെ മാറ്റം മനസ്സിലായെങ്കിലും വീരു അത് കാര്യമാക്കിയില്ല. ചെക്കനിപ്പോ വേറെ മൂഡിലാണേ.
ആദി കലിയോട് അവനോട് എന്തോ പറയാൻ തുടങ്ങിയതും കടലിൽ പോയ നാലെണ്ണം ഓടിക്കിതച്ച് അവരുടെ അടുത്തെത്തിയത് ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് അവർ കയറി വന്നതിന്റെ ഷോക്കിൽ വീരുവിന്റെ പിടി അവളിൽ നിന്ന് അയഞ്ഞതേ ആദി വേഗം അവനിൽ നിന്ന് വിട്ടുമാറി എഴുന്നേറ്റ് നിന്നു. വീരു അവളെ കണ്ണുരുട്ടി നോക്കി. ആദി അവനെ നോക്കിയതേയില്ല. അസ്തമയം കഴിഞ്ഞിരിക്കുന്നു. ചുറ്റും ഇരുട്ട് വ്യാപിച്ചിട്ടുണ്ട്. ബീച്ചിലെ ലൈറ്റ്സൊക്കെ തെളിഞ്ഞ്. ഇത്രയും സമയം കടന്നുപോയെന്ന് ആദിക്ക് അപ്പോഴാണ് കത്തിയത്. എല്ലാവരും മുറിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. നനഞ്ഞതൊക്കെ മാറി ഡിന്നർ കഴിക്കാൻ ഒരു 8 മണിയാകുമ്പോഴേക്കും താഴെ റെസ്റ്റോറൻറ്റിൽ എത്തിയാൽ മതിയെന്ന് തീരുമാനിച്ച് എല്ലാവരും അവരവരുടെ ക്വാർട്ടേഴ്സിലേക്ക് നടന്നു. നിവി ആദ്യം പുറകിലാണ്. അവർക്ക് മുന്നേ ബാക്കി നാലെണ്ണവും. തിരിഞ്ഞു നോക്കിയ വീരുവിന് മുഖം കൊടുക്കാതെ ആദ്യം നിവിയോട് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടിരുന്നു. അവളുടെ കട്ടായം കണ്ട് കള്ളച്ചിരിയോടെ മുന്നോട്ട് നോക്കിയവനെ കളിയാക്കാൻ മൂന്നെണ്ണവും ഉണ്ടായിരുന്നു. ഇപ്പൊ ചെക്കൻ്റെ തൊലിക്കെട്ടി നല്ലോണം കൂടിയതുകൊണ്ട് ആ കളിയാക്കലൊന്നും അവനൊരു തരത്തിൽ ഏശില്ല എന്ന് മാത്രമല്ല, അവനത് നല്ലപോലെ എൻജോയ് ചെയ്യുകയും ചെയ്തു. രണ്ടും ഒന്നും ആകെ 3 ദിവസത്തെ ട്രിപ്പായിരുന്നു എല്ലാവരും പ്ലാൻ ചെയ്തിരുന്നെങ്കിലും നിവിക്ക് വന്നൊരു ഫോൺ കോൾ അവരുടെ എല്ലാ പ്ലാനിങ്ങുകളും തെറ്റിച്ചു കളഞ്ഞു. നിവിയുടെ അനിയൻ നികേതിൻ്റെ ഒരു ഫോൺ കോളിന് അവരുടെ ട്രിപ്പ് ക്യാൻസലാക്കാനുള്ള കരുത്തുണ്ടായിരുന്നു. നിവിയുടെ അച്ഛമ്മക്ക് ചെറിയൊരു നെഞ്ചുവേദന. വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിലും പേരക്കുട്ടിയെ കാണാന്ന് പറഞ്ഞുള്ള അവരുടെ കരച്ചിലിൽ നിവിയുടെ അച്ഛനും അമ്മയും അങ്ങ് അലിഞ്ഞു. സോ മോളെ വിളിക്കാൻ മോനെ ഏർപ്പാടാക്കിയതാണ് അവളുടെ അച്ഛൻ. അത് കേൾക്കാൻ നിന്ന പോലെ അവൻ വിളിച്ചു. അത്യാവശ്യം സീരിയസ് ആയി കരഞ്ഞു പോയി അച്ഛമ്മ തട്ടിപ്പോയി എന്ന് അവൻ പറയാതെ പറഞ്ഞ പോലെ അവൾക്ക് തോന്നിയതും പിന്നെ നിവി വെയിറ്റ് ചെയ്തില്ല. കരഞ്ഞു വിളിച്ചു പോയി. അപ്പോൾ തന്നെ പെട്ടിയും കിടക്കെടുത്ത് അജുവിനെ വലിച്ച് പോവാനിറങ്ങി. അച്ഛമ്മയോട് ലേശം ഇഷ്ടക്കൂടുതലുണ്ടേ. ബാക്കിയുള്ളവരുടെ ഈ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞെങ്കിലും നിവിയുടെ കരഞ്ഞുകൂവിയുള്ള കോലം കണ്ട് പിന്നെ അവരെങ്ങനെ അവിടെ നിൽക്കാനാണ്. ആദിക്ക് പ്രത്യേകിച്ച്. നിവിയെ സമാധാനിപ്പിച്ച് അവളെയും കെട്ടിപ്പിടിച്ച് നിൽപ്പുണ്ടവൾ. ഭാഗ്യത്തിന് ട്രെയിൻ ടിക്കറ്റ്സൊക്കെ ആയതും മറ്റൊന്നും നോക്കാതെ അവർ ചാടിത്തുള്ളി നാട്ടിൽ തിരിച്ചെത്തി. ഹോസ്പിറ്റലിൽ അത് നികേത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സോ നേരെ അങ്ങോട്ട് തന്നെ വിട്ടു. എല്ലാവരും കൂടെ ഓടിപ്പാഞ്ഞ് ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. നികേതൊന്നും പേടിക്കാതിരുന്നില്ല. പണി പാളിയോ? നിവിയുടെ കരഞ്ഞു കൂവിയ മുഖം കണ്ട് അവൻ നെഞ്ചിൽ കൈവച്ചു. ഏയ്, അച്ചമ്മയ്ക്ക് അത്രയ്ക്ക് പ്രശ്നമൊന്നുമില്ല. വെപ്രാളത്തോട് അവനോട് കാര്യങ്ങൾ ചോദിക്കുന്നവരോട് പതിഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞതും എല്ലാവരും കണ്ണുമിഴിച്ച് അവനെ നോക്കി. എന്താ സത്യം? ഒരു ചെറിയ നെഞ്ചുവേദനയാ. ഡോക്ടർ നോക്കിയിട്ട് ഗ്യാസിൻ്റെ ആണെന്നാ പറഞ്ഞ്. എന്തായാലും വന്ന സ്ഥിതിക്ക് ഒരു ദിവസം കിടന്നോന്ന് പറഞ്ഞ് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ സന്തോഷമായില്ലേ ചേച്ചിക്ക്? വളിച്ചൊരു ചിരിയോടെ അവൻ പറഞ്ഞു നിർത്തിയതും നീവി അവനെ കൊക്കിന് കുത്തിപ്പിടിച്ച് ചുമരിലേക്ക് പതിപ്പിച്ച് കഴിഞ്ഞിരുന്നു. അത്രയും ടെൻഷൻ അവൾ ഈ സമയം കൊണ്ട് അനുഭവിച്ചിരുന്നു. അച്ഛമ്മ എന്ന് പറഞ്ഞാൽ അവൾക്ക് അത്രയും ജീവനാണ്. തിരിച്ച് അവർക്കും അതെ. അജുവിൻ്റെ അവളുടെയും കാര്യത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകിയത് അവർ തന്നെയാണ്. ഇപ്പൊ ഈ നെഞ്ചുവേദന പോലും അവരിങ്ങോട്ട് കൊണ്ടുവരാനുള്ള പുള്ളിക്കാരിയുടെ ട്രിക്കാണ്. പിടിവിടറി കാലത്തി അച്ഛമ്മക്കൊന്നുമില്ല എന്ന് പറഞ്ഞതിന് സന്തോഷിക്കാതെ എന്റെ പുലകുടി എന്തിനാ നീ നടത്താതെ നോക്കി നിന്ന് രസിക്കാതെ ഈ പിശാചിനെ പിടിച്ചു മാറ്റളിയ. അജുവിനെ നോക്കി അവൻ വിളിച്ചു പറഞ്ഞത് ഒരു ചിരിയോടെ അവൻ നിവിയെ പിടിച്ചു മാറ്റിയിരുന്നു. അപ്പോഴേക്കും നിവി കാലുയർത്തി അവനെ ചവിട്ടാൻ പോയത് ചെക്കനൊരടി പിന്നോട്ട് മാറി അവന്റെ അടുത്ത് നിന്നിരുന്ന വീരുവിന്റെ പുറകിലേക്ക് ഒളിച്ചു നിന്നു. നിവി വായിൽ തോന്നിയതൊക്കെ ആ ചെക്കനെ വിളിക്കുന്നുണ്ട്. വീരുവിന്റെ തോളിൽ പിടിച്ച് അവൾ ഒളി കണ്ടിട്ട് നോക്കുന്നവനെ കണ്ട് ആദിക്കും ചിരി വന്നു പോയി. നികേത് അതിനെ അവൾ നോക്കിയൊന്ന് വിളിച്ചു കാണിച്ചു. ഒരു വിധത്തിൽ നിവിയെ സമാധാനിപ്പിച്ച് അജു മുന്നേ പോയതും ഒരു മഴ പെയ്ത് തോർന്ന പോലെ എല്ലാവരുടെയും മുഖത്ത് ആശ്വാസമുണ്ടായിരുന്നു.
എന്നാൽ ഇത്രയിടം വരെ വന്ന സ്ഥിതിക്ക് അച്ഛമ്മയെ കണ്ടിട്ടാണ് അവർ പോവാനിറങ്ങിയത്. നിവി അമ്മയും കെട്ടിപ്പിടിച്ച് നിൽപ്പാണ്. അവിടെ അച്ഛൻ വീട്ടിൽ പോയിരിക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുന്ന അജുവിനെ അച്ഛമ്മ പിടിച്ചടുത്തിരുത്തിയിട്ടുണ്ട്. അവനൊരു ഓൾ the best കൊടുത്ത് ബാക്കിയുള്ളവർ അപ്പോൾ തന്നെ യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങി. എല്ലാവരോടും വീട്ടിലേക്ക് വരാൻ അവളുടെ അമ്മ ക്ഷണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വീരുവിനെയും ആദിയെയും. നിവിയുടെ അമ്മ ആദിയുടെ ഒരു ചെറിയ ആരാധികയാണ്. അവളിടുന്ന മിക്ക വീഡിയോസ് അവർ കാണാറുണ്ട്. അച്ഛമ്മയ്ക്കും ആളെ പറഞ്ഞപ്പോൾ പിടികിട്ടി. വീട്ടിലേക്ക് വരാമെന്നൊരു ഉറപ്പ് കൊടുത്ത് അവരവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അജുവിൻ്റെ മുഖത്തെ ടെൻഷൻ അറിഞ്ഞ പോലെ വീരു ഒന്നും ഉണ്ടാവില്ലടാ എന്ന പോലെ കണ്ണു ചിമ്മി കാണിച്ചു. അവനും അതിനൊന്ന് പുഞ്ചിരിച്ചു. വേറൊന്നുമില്ല, നിവിയുടെ അച്ഛൻ കുറച്ച് കണിശക്കാരനാണ്. അത് തന്നെയാണ് അവന് പേടി. ധൈര്യം സംഭരിച്ചിരിക്കുന്നവനെ നോക്കി ഒന്നുകൂടെ കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് വീരു പുറത്തേക്ക് പോയി. വന്ന ടാക്സിയിൽ തന്നെ അവർ തിരിച്ചു പോയത്. അജുവിൻ്റെയും നിവിൻ്റെയും ഫ്ലാറ്റിലേക്കാണ് അവർ പോയത്. അവിടെയാണ് അവരുടെ ബൈക്ക് പാർക്ക് ചെയ്തിരുന്നത്. വിച്ചുവും ജോയും യാത്ര പറഞ്ഞു പോയതോടെ വീരു ബൈക്കെടുത്ത് വന്നിരുന്നു. വയറിൽ ചുറ്റിപ്പിടിച്ച കൈക്കൊപ്പം പുറത്തേക്ക് ചാഞ്ഞു വന്നവളിൽ എത്രത്തോളം ക്ഷീണമുണ്ടെന്ന് അവിടെ ആ ചുറ്റിപ്പിടിച്ചുള്ള ഇരിപ്പിൽ തന്നെ വീരുവിന് മനസ്സിലായി. ഉറങ്ങിക്കളയലേട്ടോ ആദി, താഴത്തൂന്ന് എനിക്ക് പെറുക്കിയെടുക്കേണ്ടി വരും. കുറുമ്പോടെയുള്ള അവന്റെ പറച്ചിൽ ആദ്യം പെട്ടെന്ന് ഞെട്ടിയ പോലെ തലപൊക്കി ചുറ്റും നോക്കി. വീരുവിന്റെ മുഖമൊന്ന് മങ്ങി. വീടെത്താറായിട്ടുണ്ട്. അവന്റെ വയറ്റിൽ ചുറ്റിപ്പിടിച്ച കൈയെടുത്ത് ആദ്യം തോളിൽ വെച്ചു. വീരുവിന്റെ മുഖമൊന്ന് മങ്ങി. അപ്പോഴേക്ക് അവന്റെ ബൈക്ക് ഗേറ്റിനടുത്തെത്തിയിരുന്നു. ബൈക്ക് പോർച്ചിലേക്ക് കയറ്റി നിർത്തി മുന്നിൽ വെച്ചിരുന്ന ട്രാവൽ ബാഗ് എടുത്ത് തോളിലിട്ട് വീരു തിരിഞ്ഞതും ഗേറ്റും പൂട്ടി കയ്യിൽ ചെറുതല്ലാത്തൊരു ബാഗും വലിച്ച് ഏന്തി വലിഞ്ഞു വരുന്നവളെ വീരു ഉള്ളിൽ നിറഞ്ഞ പ്രണയത്തോടെ ഒരു നിമിഷം നോക്കി നിന്നു. അവളുടെ അടുത്തേക്ക് ചെന്ന് ആ ബാഗ് വാങ്ങിച്ച് അവളെയും വലിച്ച് അവൻ നടക്കുമ്പോൾ ആദി അവനിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിച്ചിരുന്നില്ല. സമയം രാത്രി 12-നോട് അടുത്തിട്ടുണ്ട്. വരുന്ന കാര്യമൊന്നും വിളിച്ചു പറയാത്തതുകൊണ്ട് എല്ലാവരും ഉറക്കായിരിക്കും. തൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്നവളെ നോക്കി അവൻ ഫോണെടുത്ത് അമ്മയെ വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും പുറത്ത് ലൈറ്റ് തെളിഞ്ഞതും രണ്ടുപേരും പരസ്പരം നോക്കി. അപ്പോഴേക്കും ശോഭ വന്ന് വാതിൽ തുറന്നിരുന്നു. പുറത്തേതോ വണ്ടി നിൽക്കുന്ന ശബ്ദം കേട്ട പോലെ ഞെട്ടിയെഴുന്നേറ്റ് ജനലിലൂടെ നോക്കിയപ്പോഴാണ് വീരുവിനെ ആദിയെ അവർ കാണുന്നത്. ബാഗും തൂക്കി പുറത്തു നിൽക്കുന്ന രണ്ടിനെയും കണ്ട് അവരിലും പകപ്പ് നിറഞ്ഞു. അമ്മ ഉറങ്ങിയില്ലേ? എന്താടാ, എന്തു പറ്റി? ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞേ? വീരു ചോദിച്ചതിന് മറുപടി നൽകാതെ ശോഭ സംശയത്തോടെ അവരെ നോക്കി. വീടിനുള്ളിലേക്ക് കയറുന്നതിനൊപ്പം നടന്ന സംഭവങ്ങൾ ആദ്യമാണെന്ന് ചുരുക്കി അമ്മയോട് അവതരിപ്പിച്ചത്. ഇത്രയും നേരം ഉറക്കം തൂങ്ങുന്നവൾ അമ്മയോട് വായിട്ടിറക്കുന്നത് കണ്ട് കണ്ണുകുറുക്കി നോക്കിക്കൊണ്ട് വീരു അകത്തേക്ക് നടന്ന്. മുറിയിലേക്ക് കയറുമ്പോഴേക്ക് അവൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നിരുന്നു. അജുവാണ്. അവൻ്റെ അമ്മായി അച്ഛൻ ലാൻഡ് ചെയ്തെന്ന്. ആദ്യം അയാൾ കുറച്ച് മസിൽ പിടിച്ച് നിന്നെങ്കിലും പതിയെ പതിയെ എല്ലാം സെറ്റായി. കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായി എന്ന് പറയാൻ വിളിച്ചതാണ് അവൾ. സംസാരം കഴിഞ്ഞ് ഫോണും വെച്ച് മുറിയിലേക്ക് കയറി വീരുവിൻ്റെ കണ്ണുകൾ ആദ്യം പോയത് ബാത്റൂമിലേക്കാണ്. വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്.
ഇത്ര ദൂരം യാത്ര ചെയ്ത് വന്നല്ലേ, ഒന്ന് കുളിക്കാതെ എങ്ങനെയാ? ഫ്രഷായി ആദ്യം ഇറങ്ങിയപ്പോഴേക്കും ഇട്ടിരുന്ന ഷർട്ടും പാൻറ്റൊക്കെ ഊരിക്കളഞ്ഞ് ബെഡിൽ മലന്ന് കിടപ്പുണ്ട് വീരു. ആദ്യം അവനൊരു വട്ടം നോക്കി കെട്ടിവെച്ചിരുന്ന മുടിയഴിച്ച് ഷെൽഫിൻ്റെ അടുത്തേക്ക് നടന്നു. കണ്ണുകൾ അടച്ചു കിടന്നിരുന്നവൻ ഒറ്റക്കണ്ണ് മാത്രം തുറന്ന് പെണ്ണിനെ ചുഴിഞ്ഞു നോക്കി. മുടിയെല്ലാം ഒരു വശത്തേക്ക് ഇട്ട് ചിക്കോർക്കുകയാണ് അവൾ. ഒരു ലൈറ്റ് ബ്ലൂ കളർ ടോപ്പും വൈറ്റ് പലാസയുമാണ് വേഷം. ടോപ്പ് കുറച്ച് ടൈറ്റാണെന്ന് തോന്നുന്നു, ഇറുകി പിടിച്ച് കിടക്കുന്നുണ്ട് അവളുടെ ദേഹത്ത്. സാധാരണ ഇത്രയും ടൈറ്റ് ടോപ്പ് ആദ്യം ധരിക്കാറില്ല. ഇതിപ്പോൾ വേറെ നോക്കാൻ മെനക്കേടായതുകൊണ്ടാണ് കയ്യിൽ കിട്ടിയത് എടുത്തിട്ടത്. ഇറക്കി വെട്ടിയ ടോപ്പിന്റെ പിൻകഴുത്തിലൂടെ തെന്നി നീങ്ങി അവന്റെ മിഴികൾ ഒതുങ്ങി അവളുടെ അരക്കെട്ടുകളും താണ്ടി കൊത്തിവെച്ച പോലെയുള്ള പെണ്ണിന്റെ ഉടലഴകിലൂടെ അനുസരണയില്ലാതെ സഞ്ചരിച്ച് തുടങ്ങി. മുടിയെല്ലാം പിന്നിലേക്കിട്ട് ഒതുക്കി പിടിച്ച് കെട്ടിവെക്കാനായി അവൾ കൈ ഉയർത്തിയതും പിന്നിലറിഞ്ഞവന്റെ സാമീപ്യത്തിൽ തിരിഞ്ഞു നോക്കും മുന്നേ അവളുടെ ഉടലിനെ അവൻ പൊതിഞ്ഞിരുന്നു. മാറിനിടുപ്പിനും കുറുകെ ശക്തിയിൽ ചുറ്റിപ്പിടിച്ച കൈകൾ ആ പിടിയിൽ അറിയാതെ തന്നെ അവളൊന്ന് നീങ്ങി. അടുത്ത നിമിഷം കഴുത്തിടുക്കിലേക്ക് അമർന്ന അവന്റെ മുഖത്തിനൊപ്പം അധരങ്ങൾ അവളുടെ കവിളിൽ ശക്തിയിൽ അമർന്നു കഴിഞ്ഞിരുന്നു. പകപ്പോടെ ആദിയുടെ വാ തുറന്നുപോയി. അടക്കാൻ കഴിയാത്ത വികാരത്തോടെ വീരുവിന്റെ പല്ലുകൾ കൂടെ അവളുടെ കവിളിൽ ആഴ്ന്നിറങ്ങി. നോവിൽ പെണ്ണിന്റെ ഒച്ച പൊങ്ങിയത് ഇടുപ്പിൽ അമർത്തിയൊരു നുള്ളും കൊടുത്ത് ടവലുമെടുത്ത് അവൻ ചാടിത്തുള്ളി ബാത്റൂമിലേക്ക് ഓടിയിരുന്നു. ആദി കിതച്ചുകൊണ്ട് ഷെൽഫിലേക്ക് ചാരി നിന്നു. എന്തൊക്കെയാണ് ഇവനീ കാണിച്ചു കൂട്ടുന്നത്? മേൽചുണ്ടിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളെ അവൾ ഉള്ളം കൈകൊണ്ട് തുടച്ചു മാറ്റി. നിമിഷങ്ങൾ കടന്നുപോയി. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് ആദി ഞെട്ടിയ പോലെ അങ്ങോട്ട് നോക്കി. തലയിലൊന്ന് കൈവച്ച് മുടി വാരിക്കെട്ടി ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിലേക്ക് കിടക്കുമ്പോഴും ഒരുവനെക്കുറിച്ചുള്ള ചിന്തകളാൽ അവൾ വലഞ്ഞുകൊണ്ടേയിരുന്നു. യാത്രാക്ഷീണം മൂലം കണ്ണുകളിൽ മയക്കം മൂടുമ്പോഴും വീരു മാത്രമായിരുന്നു പെണ്ണിന്റെ ഉള്ളു നിറയെ. അവൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ആദി പൂർണ്ണമായി ഉറക്കത്തിന് കീഴ്പ്പെട്ട് കഴിഞ്ഞിരുന്നു. അവൾ ഉറങ്ങിയിട്ടുണ്ടാവില്ലെന്ന് വിചാരിച്ച് വന്നവൻ അവളുടെ ഉറക്കം കണ്ട് ചുണ്ട് പിളർത്തി നോക്കി. ഇനി താൻ വരുന്ന കണ്ട് ഉറക്കം നടിച്ച് കിടക്കുകയാണോ? വീരു കണ്ണു ചുരുക്കി ഒരു ഇഞ്ച് ശ്വാസമകലത്തിൽ ആദിക്ക് നേരെ മുഖം അടുപ്പിച്ച് നിന്നെങ്കിലും പെണ്ണിനൊരു കുലുക്കമില്ലെന്നറിഞ്ഞതും ബോധ്യമായി നല്ല ഉറക്കമാണെന്ന്. ഒരു നിശ്വാസത്തോടെ ബെഡിന് മറുപുറം കിടക്കുമ്പോഴും അവന്റെ നോട്ടം അവളിൽ നിന്ന് അണുവിട മാറിയില്ല. നെറ്റിയിൽ മുദ്ര പതിപ്പിച്ച അവന്റെ ചുണ്ടുകൾ ഇരു പുരികങ്ങൾക്കിടയിലൂടെ കൺപോളകൾ താണ്ടി കവിളണകളെ തഴുകിയിറങ്ങി. അവിടെ ഒന്ന് അമർത്തി കടിച്ചെടുക്കാനുള്ള പല്ലിന്റെ മുറുക്കത്തെ അവൻ മുഷ്ടിയുരുട്ടി അടക്കി നിർത്തി. അല്പം വിടർന്നു നിൽക്കുന്ന ഇള റോസ് നിറമാർന്ന അധരങ്ങളെ അവൻ വിരലാൽ പതിയെ ഒന്ന് വിടർത്തിയെടുത്തു. അടുത്ത നിമിഷം സ്വയം നിയന്ത്രിച്ചുകൊണ്ട് തലയൊന്ന് കുടഞ്ഞ് അവളിൽ നിന്ന് തിരിഞ്ഞു കിടക്കുമ്പോൾ വല്ലാത്തൊരു ഭ്രാന്തായി ആദി തന്നിൽ ഉറഞ്ഞുപോയെന്ന് അവൻ ആ നിമിഷം മനസ്സിലായിരുന്നു. ഉയർന്നുപോയ നെഞ്ചിരിപ്പും ശ്വാസവും ഒരുവിധം അടങ്ങിയതും ഉറക്കം വരാതെ വീണ്ടും അവന്റെ മിഴികൾ അവളെ തേടി ചെന്നു. പെണ്ണിപ്പോഴും അവന് നേരെയാണ് കിടക്കുന്നത്. എന്നെ ഇഷ്ടമാണെന്ന് എനിക്കൊന്ന് പറഞ്ഞൂടെ ആദി? ഇത്ര നാളത്തെ പോലെയല്ല.
എന്നെ എനിക്ക് തന്നെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ഇനിയും പറഞ്ഞില്ലെങ്കിൽ പെണ്ണെ പിടിവിട്ടെന്തെങ്കിലും ചെയ്തു പോവും ഞാൻ. അടക്കി പിടിച്ച ശ്വാസത്തോടെ അവൻ പറഞ്ഞു നിർത്തി. എന്നും വരട്ടെ എന്ന് കരുതി ഇടുപ്പിലൂടെ വീരുവിൻ്റെ കൈകൾ അവളെ ചുറ്റിപ്പിടിച്ചിരുന്നു. കഴുത്തിറങ്ങി കാണുന്ന മാറിൻ ചുഴിയിലേക്ക് അവൻ കണ്ണിമ വെട്ടാതെ നോക്കി. പതിയെ അവിടേക്ക് തല ചേർത്ത് വയ്ക്കുമ്പോൾ തൻ്റെ ഉടലും വിറക്കുന്നുണ്ടെന്ന് അവന് തോന്നി. മയക്കമിഴികളെ പുണരുമ്പോൾ അവിടെ നെഞ്ചിൻ ചൂടിൽ വീരു പൂർണ്ണമായും അലിഞ്ഞിരുന്നു. ആവി പറക്കുന്ന ഇലയുടെ മുന്നിലേക്ക് കൊണ്ടുവച്ചതും നാരായണിയമ്മ കൊതിയോടെ ആദിയെയും പ്ലേറ്റിലിരിക്കുന്ന ഇലയുടെയിലേക്കും മാറി മാറി നോക്കി. ഒരു കഷ്ണം താ എൻ്റെ ആദിക്കുട്ടി. കൊഞ്ചിക്കൊണ്ട് അവർ ചോദിക്കുന്ന കേട്ട് പൊട്ടി വന്ന ചിരി അവൾ അടക്കി പിടിച്ചു. ഷുഗറും കൊളസ്ട്രോളൊക്കെ പുള്ളിക്കാരത്തിക്ക് ഇച്ചിരി കൂടുതലാണ്, മധുരമൊന്നും ഇപ്പോൾ തൊടിക്കാറില്ല. അമ്മമ്മയ്ക്ക് ഞാൻ നല്ല ഗോതമ്പുട്ടും കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്തിനാ ഇതിവിടെ കൊണ്ടുവച്ചത്? മനുഷ്യനെ വെറുതെ കൊതിപ്പിക്കാനോ? കെറുവോടെ പറയുന്നവർ ആദ്യം ചിരിയോടെ നോക്കി. അതെനിക്ക് വേണ്ടി ഞാൻ പറഞ്ഞിട്ടാ ആദ്യം ചിലയുടെ ഉണ്ടാക്കിയേ. കുളിയും കഴിഞ്ഞ് കോളേജിൽ പോകാൻ റെഡിയായി മാള് കൊതിയോടെ അടയുടെ മുമ്പിലിരുന്നു. നാരായണി അമ്മക്കും കൃഷ്ണകുമാറിന് ഈ ഷുഗറും പ്രഷറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മിക്കപ്പോഴും ഗോതമ്പുട്ടും എന്തെങ്കിലും കറിയായിരിക്കും, അല്ലെങ്കിൽ ഗോതമ്പ് ദോശ. 2-3 പലഹാരങ്ങൾ കൂടെ ശോഭക്ക് ഉണ്ടാക്കാൻ വയ്യാത്തതുകൊണ്ട് ബാക്കിയുള്ളവർ അത് തന്നെയാണ് കഴിക്കുക. എന്നാൽ ഇടയ്ക്കൊക്കെ അവരുണ്ടാക്കാറുമുണ്ട്. ഇന്ന് രാവിലെ മാളു എഴുന്നേറ്റ് വരുമ്പോഴാണ് അടുക്കളയിൽ അമ്മയോടൊപ്പം നിൽക്കുന്ന ആദിയെ കാണുന്നത്. നിങ്ങളിതെപ്പോ എത്തി? അന്തം വിട്ട് നിൽക്കുന്നവളോട് ആദ്യം തന്നെയാണുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അമ്മാവനും അമ്മായി ഇന്ന് അമ്പലത്തിൽ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ആദ്യം എഴുന്നേറ്റ് വന്നപ്പോൾ നേരം വൈകി. തിരക്കിയിട്ട് പുട്ടുണ്ടാക്കി വെച്ച് കടയിലയുടെ പണിയിലേക്ക് തിരിയുന്ന ശോഭയെ പറഞ്ഞു വിട്ട് കറിയുടെ പണി അവളെ ഏറ്റെടുത്തു. അവരമ്പലത്തിലേക്ക് പോയത് പല്ലും തേച്ചു വന്ന മാള് പുട്ടിനെ കുറ്റം പറയുന്ന കേട്ടാണ് ആദ്യ ഇലയുടെ കൂടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. ചൂടോടെ ഇല പൊളിച്ചൊരു കഷ്ണം മുറിച്ചെടുത്ത് കൊതിയോടെ ചുരുട്ടി വായിലേക്ക് വെക്കുന്നവളെ നാരായണിയമ്മ മുഖം വീർപ്പിച്ച് നോക്കി. ശർക്കര ഇട്ടല്ലേ വെച്ചിരിക്കുന്നേ, ഒരു കഷ്ണം കഴിച്ചെന്ന് വെച്ച് ഷുഗറൊന്നും കൂടില്ല. അതിന് പഞ്ചസാരയാണല്ലോ പറഞ്ഞുകൊണ്ട് മാളൊരു അട മുഴുവൻ അകത്താക്കി അടുത്തൊരെണ്ണം എടുത്തിരുന്നു. അമ്മമ്മ ആദ്യം മുഖം വീർപ്പിച്ച് നോക്കി. ആദ്യ ചിരിയോടെ മറ്റൊരു പ്ലേറ്റിൽ അടയെടുത്ത് നാരായണിയമ്മയുടെ അടുത്തേക്ക് നീക്കി വെച്ചു. ഇത് അമ്മമ്മയ്ക്ക് എൻ്റെ വക സ്പെഷ്യൽ. എന്നെ നാരായണിക്കുട്ടി തൽക്കാലം ഇത് വെച്ച് കൊതി മാറ്റി. പാത്രത്തിലെ 2-3 മോദകങ്ങൾ കണ്ട് അമ്മമ്മയുടെ കണ്ണുകൾ വിടർന്നു. അമ്മമ്മയുടെ പൊന്ന്. അവളുടെ കവിളിൽ തൊട്ട് മുത്തി അമ്മമ്മ പാത്രം കയ്യിലെടുത്തു. കൊതിയോടെ അവർ രണ്ടും താൻ ഉണ്ടാക്കിയത് കഴിക്കുന്ന കണ്ട് ആദിയുടെ മനസ്സ് നിറഞ്ഞു. വീരൂട്ട് ഇതുവരെ എഴുന്നേറ്റില്ലേ ആദി? യാത്രാക്ഷീണം ഉണ്ടായിരിക്കുമല്ലേ? അവനുള്ളത് നീ മാറ്റി വെച്ചിട്ടില്ലേ? കൊണ്ടുവച്ച നാലടയും ആള് തിന്നു കഴിഞ്ഞതും നാരായണിയമ്മ ആദിയെ നോക്കി. മാറ്റി വെച്ചിട്ടുണ്ട് അമ്മമ്മേ. പറയുമ്പോൾ അവളുടെ സ്വരം എന്തെന്നില്ലാ നേർത്തു പോയിരുന്നു. രാവിലെ ഉണർന്ന നേരം തന്നെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് കിടക്കുന്നതിൻ്റെ ഓർമ്മ അവൾക്കുള്ളിൽ തെളിഞ്ഞു. മാറിടിക്കൽ ഇപ്പോഴും ഒരുവൻ്റെ നിശ്വാസ ചൂടടിക്കുന്ന പോലെ ആദ്യ ആ നിമിഷം ഒന്ന് കോരി തരിച്ചു. കോളേജിൽ പോകാൻ ടൈമായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ച് അപ്പോൾ തന്നെ മാളു ഇറങ്ങിയിരുന്നു.
ഇന്ന ഇതെൻ്റെ കുഞ്ഞിന്. ഒരു മോദകം പൊട്ടിച്ച് ആദിയുടെ വായിലേക്ക് അമ്മമ്മ വെച്ചു കൊടുത്തത് അവൾ ചിരിയോടെ വാ തുറന്ന് ഒരു കഷ്ണം അതിൽ നിന്ന് കടിച്ചെടുത്ത് അത് വായിലേക്കാക്കാൻ മുഖമൊന്ന് വെട്ടിച്ചത് അതിരത്തിൽ പതിഞ്ഞ ശ്വാസത്തിനൊപ്പം എന്തോ ഒന്ന് തന്നിൽ തട്ടിപ്പോയതറിഞ്ഞ് ആദി ഞെട്ടി മുഖമുയർത്തിയതും മുന്നിൽ നിൽക്കുന്ന വീരുവിനെ കണ്ട് പെണ്ണിൻ്റെ കണ്ണ് മിഴിഞ്ഞു. അതിലുപരി തൻ്റെ അധരങ്ങൾക്കിടയിലിരുന്ന കഷ്ണം ചെക്കൻ്റെ വായിലിരിക്കുന്ന കണ്ട് അവളുടെ ഉള്ള കിളിയും കൂടെ പറന്നുപോയിരുന്നു. കണ്ണുമിഴിച്ച് തുറന്നുപോയ വാടക്കാൻ കഴിയാതെ പകച്ചിരിക്കുന്നവളെ വീരു കുസൃതി ചിരിയോടെ നോക്കി. വായിലുള്ള മോദകം ചവച്ചിറക്കി ചുണ്ടുകൂർപ്പിച്ച് അവനൊരു ഉമ്മ കൊടുത്തത് ബോധം വന്ന പോലൊന്ന് പെണ്ണ് ഞെട്ടി. ആദിയുടെ കണ്ണുകൾ വെപ്രാളത്തോടെ അമ്മമ്മയുടെ നേർക്ക് പോയി. ഇല്ല, പുള്ളിക്കാരിയൊന്നും കണ്ടിട്ടില്ല. ആളവിടെ അപ്പം തിന്നുന്ന തിരക്കിലാണ്. കുഞ്ഞൊരു കോപത്തോടെ പെണ്ണിന്റെ മിഴികൾ വീണ്ടും അവനെ തേടി ചെന്നു. എവിടെ ചെക്കനൊരു കുലുക്കവുമില്ല. ആ, നീ എഴുന്നേറ്റോ വീരൂട്ടാ? തൻ്റെ പുറകിൽ വന്നു നിൽക്കുന്ന വീരുവിനെ അപ്പോഴാണ് നാരായണിയമ്മ കാണുന്നത്. യാത്രാ ക്ഷീണമൊക്കെ മാറിയോ എൻ്റെ കുഞ്ഞിൻ്റെ? വാത്സല്യത്തോടെ അവൻ്റെ കവിളിൽ അവരുടെ കൈകൾ ഓടി. അതൊക്കെ മാറി. കള്ളിപ്പെണ്ണിവിടെ മധുരം കഴിച്ചിരിക്കുകയാണല്ലേ. ഷുഗർ എത്രയാണെന്ന് പോലെ വിചാരമുണ്ടോ? ഇതെൻ്റെ ആദ്യമോൾ ഉണ്ടാക്കി തന്ന മധുരം കുറച്ച്. അപ്പം ഈ കുഞ്ഞി രണ്ടെണ്ണം കഴിച്ചാലൊന്നും ഷുഗർ കൂടില്ല. നിനക്ക് വേണോടാ? അമ്മമ്മ ചിരിയോടെ അവൻ്റെ വായിലേക്ക് വെക്കാൻ തുടങ്ങിയതും ഞാൻ കഴിച്ചതാ. പെട്ടെന്ന് വീര് അവരുടെ കൈ തടഞ്ഞു. കഴിക്കേ? എവിടുന്ന്? നീ വേറെ ഇവന് കൊടുത്തിരുന്നു ആദി? അമ്മമ്മ സംശയത്തോടെ ചോദിച്ചു. ആദി അവിടെ ഇരുന്ന് വിയർക്കാൻ തുടങ്ങിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.